നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ അഞ്ചിന് തലശ്ശേരി സബ് കലക്ടർ ബംഗ്ലാവ് പരിസരത്ത് മിയാവാക്കി മാതൃകയിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കും. മൂന്ന് സെന്റ് സ്ഥലത്ത് ഇരുന്നൂറ്റി അൻപത് വൃക്ഷത്തൈകളാണ് വച്ചുപിടിപ്പിക്കുക. രാവിലെ ഒൻപത് മണിക്ക് സബ് കലക്ടർ സന്ദീപ് കുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ സമൂഹത്തിൽ കണ്ടുവരുന്ന വികസനത്തിന്റെ പേരിൽ നമ്മുടെ റോഡരികിലുള്ള അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള മരങ്ങളൊക്കെ വെട്ടിമാറ്റി വികസനം കൊണ്ടുവരുന്നത്, അതുമായി ബന്ധപ്പെട്ട നമ്മുടെ പരിസ്ഥിതിയെ വല്ലാതെ ബാധിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ പുനർചിന്തനം എന്ന നിലയിൽ നമ്മുടെ ജപ്പാനീസ് സസ്യ ശാസ്ത്രജ്ഞന്റെ അകിര മിയാവാക്കിയുടെ ആ വാക്ക് അല്ലെങ്കിൽ ആ സന്ദേശം ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇവിടെ പറ്റാവുന്ന ഒരു സ്ഥലം കണ്ടെത്തി നമ്മുടെ കലക്ടറേറ്റ് ബംഗ്ലാവ്, സബ് കളക്ടറുടെ ബംഗ്ലാവിൽ ഒരു മിയാവാക്കി മരം, ഒരു കാട് തന്നെ ഉണ്ടാക്കി കളയാം എന്നുള്ളൊരു ആശയം വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരോട് ബന്ധപ്പെട്ട് അവരെ സന്ദർശിച്ച് അവർ സ്ഥലങ്ങൾ നമുക്ക് അനുവദിച്ചു തരികയും അത് കഴിഞ്ഞ ദിവസം അതൊക്കെ വൃത്തിയാക്കി അത് നല്ല രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഈ ജൂൺ അഞ്ചാം തീയതി രാവിലെ കൃത്യം ഒൻപത് മണിക്ക് തന്നെ നമ്മുടെ സബ് കളക്ടർ അത് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ്റമ്പതോളം ഫലവൃക്ഷ തൈകളാണ് നമ്മളവിടെ നടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
തരിശുഭൂമിയിൽ ചുരുങ്ങിയ കാലയളവിൽ സ്വാഭാവിക വനം സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുന്നതാണ് മിയാവാക്കിയുടെ പ്രത്യേകതയെന്നും സംഘാടകർ പറഞ്ഞു. തലശ്ശേരിയിലെ വിവിധ വിദ്യാലയങ്ങളിലും ആരാധനാലയങ്ങളിലും സംഘടന ഇതിനകം ഫലവൃക്ഷ തൈകൾ നട്ടുവളർത്തിയിട്ടുണ്ട്. അതത് സ്ഥലത്തെ പ്രവർത്തകർക്കായിരിക്കും പരിപാലന ചുമതല. വയറിംഗ് മേഖലയിലെ തൊഴിലാളികൾക്കും ആശ്രിതർക്കും അർഹമായ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സംഘടന ഏറ്റെടുത്ത് നടത്തിവരികയാണെന്നും നിരാലംബരായ കുടുംബങ്ങളുടെ വീടുകളിൽ സൗജന്യമായി വയറിംഗ് നടത്തൽ, തെരുവോര മക്കൾക്ക് ഭക്ഷണം എത്തിച്ചു നൽകൽ, രക്തദാനം എന്നിവ നിറവേറ്റിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. T Sumesh, C Sajeevan, P V Rajesh, Baiju Puthukkudi, V Ranjith എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.